നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 2022 ഫെബ്രുവരിയിൽ ഉക്രൈനിൽ റഷ്യ നടത്തിയ പ്രത്യേക സൈനിക നടപടിയെ അപലപിക്കാത്തതിന് യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇന്ത്യ അമേരിക്കയിൽ നിന്നും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും വിമർശനങ്ങൾ നേരിടുന്നുണ്ടായിരുന്നു. യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കക്ഷികളെ പിന്തുണയ്ക്കുന്ന പ്രമേയങ്ങളിൽ നിന്നും ഇന്ത്യ തുടർച്ചയായി വിട്ടുനിൽക്കുകയും ചെയ്തു. യുഎസും മറ്റു പല സംസ്ഥാനങ്ങളും റഷ്യയ്ക്കുമേൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ കർശനമായി ഇന്ത്യ പാലിച്ചിട്ടില്ല. പകരം മാനുഷിക സഹായത്തിലൂടെ ഉക്രൈനെ സഹായിച്ചു. സമീപ മാസങ്ങളിൽ റഷ്യയുടെ എണ്ണയും വാതകവും ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരുന്നു. ഇത് റഷ്യയുടെ യുദ്ധ ഖജനാവ് നിറയ്ക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടപ്പെട്ടു. പക്ഷേ ഇന്ത്യ ഇതിനെ നിരാകരിച്ചു. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് രാഷ്ട്രീയ നീക്കത്തിനു പകരം പണപ്പെരുപ്പം നിയന്ത്രിക്കാനുള്ള വാണിജ്യ നീക്കമാണെന്ന് വിശേഷിപ്പിച്ചു. എന്നാൽ ഈ വിമർശനങ്ങൾക്കെല്ലാം ശക്തമായ മറുപടി കൂടിയായി പ്രധാനമന്ത്രി Modi ഉക്രൈൻ സന്ദർശനത്തിന് പോയപ്പോൾ അവർക്ക് നൽകിയ ഭീഷ്മ ക്യൂബുകൾ എന്ന ഉപഹാരം ഇന്നത്തെ സാഹചര്യത്തിൽ അത്രമേൽ വിലപ്പെട്ടതാണ്. കാരണം യുദ്ധമുഖത്ത് പരിക്കേൽക്കുന്ന സൈനികർക്ക് വളരെ പെട്ടെന്ന് ചികിത്സ ലഭിക്കേണ്ടി വരാറുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ജീവൻ തന്നെ നഷ്ടമാവുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. പക്ഷേ യുദ്ധമുഖത്ത് നിന്ന് അവരെ കൊണ്ടുപോകാനുള്ള ലോജിസ്റ്റിക് സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. അതില്ല എങ്കിൽ അവർക്ക് ചികിത്സ ലഭ്യമാകാൻ യുദ്ധമുഖത്ത് സംവിധാനം ഉണ്ടാവണം. സഹ്യോഗ്, ഹിത, മൈത്രി എന്നിവയ്ക്കായുള്ള ഭാരത് ഹെൽത്ത് ഇനീഷ്യേറ്റീവ് പ്രോജക്ട് ഭീഷ്മിന് കീഴിൽ വികസിപ്പിച്ചെടുത്ത വിപുലമായ മൊബൈൽ ആശുപത്രി യൂണിറ്റാണ് ഭീഷ്മ ക്യൂബ്. ആധുനിക മെഡിക്കൽ എഞ്ചിനീയറിംഗിന്റെ അത്ഭുതമാണ് ഭീഷ്മ ക്യൂബ്. 720 കിലോഗ്രാം ഭാരമുള്ള യൂണിറ്റ് എളുപ്പത്തിൽ കൊണ്ടുപോകാവുന്ന 72 ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന ക്യൂബുകളിൽ മരുന്ന് മാത്രമല്ല, ഡയഗ്നോസ്റ്റിക് ഉപകരണങ്ങൾ മുതൽ സർജിക്കൽ ഉപകരണങ്ങൾ വരെയുണ്ട്. യുദ്ധം അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ പോലുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ നേരിടാൻ സാധ്യതയുള്ള പരിക്കുകളുടെയും മെഡിക്കൽ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഈ ക്യൂബുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. വായു, കടൽ, കര, ഡ്രോൺ എന്നിവ വഴിയുള്ള മൾട്ടി മോഡൽ ഗതാഗതം അനുവദിക്കുന്ന ദൃഢവും ക്രമീകരിക്കാവുന്നതുമായ ചട്ടക്കൂടിലാണ് ക്യൂബുകൾ ഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ എടുത്തു പറയുന്നു. ഓരോ ക്യൂബും ഒരു വ്യക്തിക്ക് കൊണ്ടുപോകാം, പരമാവധി 20 കിലോ ഭാരം. മെഡിക്കൽ കപ്പാസിറ്റിയുടെ കാര്യത്തിൽ ഓരോ ഭീഷ്മ ക്യൂബും 200 പേരെ ചികിത്സിക്കാൻ പര്യാപ്തമാണ്. പ്രതിദിനം 10 മുതൽ 15 വരെ ശസ്ത്രക്രിയകൾ നടത്താൻ പ്രാപ്തമാകുന്ന അടിയന്തര ശസ്ത്രക്രിയാ നടപടികളെ പിന്തുണയ്ക്കാനും ഇവർ സജ്ജീകരിച്ചിരിക്കുന്നു. ഈ ക്യൂബുകളുടെ ഒരു പ്രധാന സവിശേഷത അവയുടെ സ്വയം പര്യാപ്തതയാണ്. പരമ്പരാഗത മെഡിക്കൽ സൗകര്യങ്ങൾ അപ്രാപ്യമായേക്കാവുന്ന വെല്ലുവിളി നിറഞ്ഞ ചുറ്റുപാടുകളിൽ പോലും പ്രവർത്തനക്ഷമത ഉറപ്പാക്കിക്കൊണ്ട് പരിമിതമായ കാലത്തേക്ക് അവയ്ക്ക് സ്വന്തം ശക്തിയും ഓക്സിജനും ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ക്യൂബുകളിലെ മെഡിക്കൽ സപ്ലൈസ് പരിക്ക് തരം അനുസരിച്ച് സൂക്ഷ്മമായി ക്രമീകരിച്ചിരിക്കുന്നു. ആവശ്യ മരുന്നുകളും ഉപകരണങ്ങളും പെട്ടെന്നുള്ളതും ഫലപ്രദവുമായ മെഡിക്കൽ പ്രതികരണങ്ങൾക്കായി എളുപ്പത്തിൽ ലഭ്യമാണെന്നും ഉറപ്പാക്കുന്നു. ഈ ക്യൂബുകളുടെ ജീവൻ രക്ഷിക്കാനുള്ള കഴിവ് പരമാവധി വർദ്ധിപ്പിക്കുന്നതിന് ഉക്രൈൻ ഉദ്യോഗസ്ഥരെ അവയുടെ പ്രവർത്തനത്തെക്കുറിച്ച് പരിശീലിപ്പിക്കുവാൻ ഇന്ത്യൻ മെഡിക്കൽ വിദഗ്ധരുടെ ഒരു ടീമിനെയും വിന്യസിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടന വേളയിൽ നടന്ന പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിലാണ് ക്യൂബിന്റെ പ്രയോജനം അടുത്തിടെ പ്രദർശിപ്പിച്ചത്. ഈ പരിപാടിയിൽ ഭീഷ്മ ക്യൂബ് മെഡിക്കൽ സന്നദ്ധത ഉറപ്പാക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചു. ഗുരുതരമായ സാഹചര്യങ്ങളിൽ ജീവൻ രക്ഷിക്കാനുള്ള ഉപകരണമെന്ന നിലയിൽ അതിന്റെ പ്രാധാന്യം കൂടുതൽ ഉറപ്പിക്കുകയും ചെയ്തു. News desk, Janmabhumi.